പക്ഷേ ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫിൻ്റെ കൂട്ടുകെട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നാൽ ഇതിനകത്ത് കാരശ്ശേരി മാഷ്, ഇപ്പം മാഷ് പറഞ്ഞ പോലെ കാരശ്ശേരി മാഷ് നമ്മോടുൾപ്പെടെ വളരെ ശക്തമായ പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. അതോടൊപ്പം തന്നെ സമസ്തയുടെ നേതാക്കൾ, കാന്തപുരം ഉൾപ്പെടെയുള്ള മത സാമുദായിക നേതാക്കളൊക്കെ അതിശക്തമായ വിമർശനവും മുന്നറിയിപ്പും അത് ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെയുള്ള തീവ്ര മതരാഷ്ട്രവാദികൾക്ക് പൊതുസമൂഹത്തിൽ ഒരു ഇമേജ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടി യു ഡി എഫ് നേതാക്കൾ തയ്യാറാകരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് എത്രത്തോളം അപകടകരമാണ് ഈ ഒരു കൂട്ടുകെട്ട് വോട്ടിൻ്റെ അപ്പുറത്ത് കേരള രാഷ്ട്രീയത്തിനും കേരളീയ സമൂഹത്തിനും?
അതായത് ഒരു ഭാഗത്ത് ആർ എസ് എസ് എത്രത്തോളം അപകടകാരിയാണോ അതിൻ്റെ ജൂനിയർ പങ്കാളിത്തം, അത് അതേപോലെയാണെന്ന് ഞാൻ പറയുന്നില്ല, അതിൻ്റെ ഒരു ജൂനിയർ പങ്കാളിത്തമാണ് ജമാഅത്ത് ഇസ്ലാമിന് കേരളത്തിലുള്ളത്. കാരണം ജമാഅത്ത് ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം മതരാഷ്ട്രം തന്നെയാണ്, ഇസ്ലാമിക ലോകമാണ്. മതരാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക ലോകം സൃഷ്ടിക്കണമെന്നാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. അതിനുവേണ്ടി മരിച്ചാൽ അത് രക്തസാക്ഷിയാണ്, സ്വർഗത്തിലേക്ക് പോകാനുള്ള വഴിയാണ് എന്ന് വളരെ ശക്തിയായ രീതിയിൽ തീവ്രവാദമായ രീതിയിൽ അവതരിപ്പിക്കുന്നവരാണ് ജമാഅത്തെ ഇസ്ലാമി. അത് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഫലപ്രദമായ രീതിയിൽ അതിനെ പ്രതിരോധിക്കുന്നതിന് കേരളത്തിലെ ജനങ്ങൾ തയ്യാറാവും. കാരണം മുസ്ലിം സമുദായത്തിൽ ഇവർക്ക് സ്വാധീനമില്ല. ഇപ്പോൾ മുസ്ലിമിൻ്റെ വോട്ട് കിട്ടാൻ വേണ്ടിയാണല്ലോ ഇവർ നടക്കുന്നത്. അതിലെ തീവ്രവാദ വിഭാഗത്തിൻ്റെ സ്വാധീനം ശരിയാണ്. വിശ്വാസികളൊന്നും വർഗീയവാദികളല്ല, വർഗീയവാദികൾക്കൊട്ടും വിശ്വാസവുമില്ല. അപ്പോൾ വർഗീയവാദത്തിനെതിരായ പോരാട്ടം എന്ന് പറയുന്നത് വിശ്വാസി സമൂഹത്തെ കൂടി മുഖവിലക്കെടുത്തുകൊണ്ടുള്ള പോരാട്ടമാണ്. അതുകൊണ്ട് ഈ രണ്ട് തീവ്രവാദ വലതുപക്ഷ വർഗീയ സമീപനങ്ങൾക്കുമെതിരായി ഹിന്ദുവിലെയും മുസ്ലിമിലെയും വിശ്വാസി സമൂഹത്തെ മുഴുവൻ ഉപയോഗപ്പെടുത്തി വേണം നമുക്ക് ഈ വർഗീയതയെ ഒറ്റപ്പെടുത്താൻ. ആ വർഗീയതയെ ഒറ്റപ്പെടുത്താനുള്ള ഏറ്റവും ശക്തിയായിട്ടുള്ള ഒരു പോരാട്ടം കേരളത്തിലെ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള സാമൂഹിക ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലുള്ള മനുഷ്യരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് നമുക്ക് മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ കഴിയും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പക്ഷേ ഈ ഘട്ടത്തിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ഉയർത്തുന്ന മറ്റൊരു വിമർശനം നേരത്തെ എൽ ഡി എഫും ജമാഅത്തെ ഇസ്ലാമിയുമായി കൂട്ടുകൂടിയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഞങ്ങളതുമായിട്ട് ഒരു കൂട്ടുകൂടലും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. അവർ ഏകപക്ഷീയമായിട്ട് ചില സ്ഥാനാർത്ഥികളെ ഞങ്ങൾ പിന്തുണക്കുന്നു എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുമായി ഒരു തരത്തിലുള്ള രാഷ്ട്രീയ കൂട്ടുകെട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോ സി പി ഐ എമ്മോ ഉണ്ടാക്കിയിട്ടില്ല, ഇനി ഉണ്ടാക്കുകയുമില്ല. അതിൽ കൃത്യമായ വ്യക്തമായ മറുപടിയാണ്.